മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ Manju വാര്യരുടെ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കവിയൂർ പൊന്നമ്മ മരിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാ താരങ്ങളും പോസ്റ്റ് പങ്കുവച്ചു കഴിഞ്ഞു. ഇന്ന് രാവിലെയോടെ തന്നെ എല്ലാവരും ആദരാഞ്ജലി പോസ്റ്റുകളും ഓർമ്മകളും പറയാൻ തുടങ്ങി. അക്കൂട്ടത്തിൽ Manju Warrier കുറിച്ച വരികളിൽ Dileep ഇനെ പറയാതെ പോയതുപോലെ എല്ലാവർക്കും തോന്നുന്നുണ്ട്. Manju Warrier Dileep ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തവണ ഇവർ പൊന്നമ്മയെ പോയി കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നു. കവിയൂർ പൊന്നമ്മയുടെ വീട്ടിൽ പോയി പലപ്പോഴും Dileep കാര്യങ്ങൾ തിരക്കിയിട്ടുണ്ടെന്നും അപ്പോഴൊക്കെയും Manju കൂടെ ഉണ്ടായിട്ടുണ്ടെന്നും അറിയാം. Dileep ഇന്റെ സ്വന്തം അമ്മയെ പോലെ തന്നെയാണ് അദ്ദേഹത്തിന് കവിയൂർ പൊന്നമ്മ. അത് പലപ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് പോലും പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഞ്ജുവുമായുള്ള ദാമ്പത്യ ജീവിതത്തിനിടയിൽ കവിയൂർ പൊന്നമ്മയുമായി പലപ്പോഴും കാണേണ്ടിയും സംസാരിക്കേണ്ടിയും വന്നിട്ടുണ്ട്. അതൊരു ഭാഗ്യമായി തന്നെ കാണുന്നുവെന്നാണ് മഞ്ജുവിന്റെ വാക്കുകളിൽ നിന്ന് പറയാൻ സാധിക്കുന്നത്. ഒരിക്കൽ പോലും സിനിമകളിൽ അങ്ങനെ ഒരുമിച്ച് അഭിനയിക്കേണ്ടതായി പറ്റിയിട്ടില്ല, അമ്മയായി അഭിനയിച്ചിട്ടില്ല. പക്ഷേ എനിക്കതുപോലെ തന്നെയാണ് Dileep ഏട്ടന്റെ കൂടെ മുൻപ് ഞാൻ അവിടെ പോയിട്ടുണ്ട് എന്ന് Manju ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പൊന്നമ്മ ചേച്ചിയുടെ മകളായി അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ല. അമ്മമാർ പോകുമ്പോൾ മക്കൾ അനാഥരാകും. അത്തരമൊരു അനാഥത്വമാണ് മലയാള സിനിമ അനുഭവിക്കുന്നത് എന്ന് വിഷമം പങ്കുവച്ചുകൊണ്ട് Manju Warrier സോഷ്യൽ മീഡിയയിൽ കുറിപ്പുമായി എത്തി. നടി കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി നിരവധി പേരാണ് കുറിപ്പ് പങ്കുവയ്ക്കുന്നത്. നടി Manju Warrier പങ്കുവച്ച കുറിപ്പിൽ സിനിമയിൽ കവിയൂർ പൊന്നമ്മയുടെ മകളായി അഭിനയിക്കാൻ സാധിച്ചില്ലെന്നും പലപ്പോഴും ഇക്കാര്യമോർത്ത് സങ്കടപ്പെട്ടിട്ടുണ്ടെന്നും Manju ഫേസ്ബുക്കിൽ കുറിച്ചു. സിനിമയിൽ തനിക്ക് പിറക്കാതെ പോയ അമ്മയാണ് പൊന്നമ്മയെന്നും Manju Warrier കുറിച്ചു. ഞാൻ പലപ്പോഴും ഓർത്ത് സങ്കടപ്പെട്ടൊരു കാര്യമുണ്ട്. സിനിമയിൽ കവിയൂർ പൊന്നമ്മ ചേച്ചിയുടെ മകളായ ഒരു സിനിമയിൽ പോലും എനിക്ക് അഭിനയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത്. മലയാള സിനിമയിൽ അമ്മയെന്നാൽ പൊന്നമ്മ ചേച്ചി തന്നെയാണ്. ചേച്ചിയുടെ മക്കളായി അഭിനയിക്കാത്തവർ അപൂർവമാണ്. അതിലൊരാൾ ഞാനാണ്. സിനിമയിൽ എനിക്ക് പിറക്കാതെ പോയ അമ്മയാണ് പൊന്നമ്മ ചേച്ചി. അതുകൊണ്ട് തന്നെ എൻ്റെ ഓർമ്മയിൽ ഞങ്ങൾ ഒരുമിച്ചുള്ള രംഗങ്ങളില്ല. പക്ഷെ പലയിടങ്ങളിൽ വെച്ചുള്ള കൂടിക്കാഴ്ചകളിൽ ഞാൻ ആ അമ്മ മനസ്സിലെ സ്നേഹം അടുത്തറിഞ്ഞു. ചേച്ചിയുടെ സഹോദരി കവിയൂർ രേണുക ചേച്ചിയുമൊത്ത് കണ്ണെഴുതി പൊട്ടും തൊട്ടെന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ചില ആംഗിളുകളിൽ പൊന്നമ്മ ചേച്ചിയെ ഓർമ്മിപ്പിക്കും രേണുക ചേച്ചിയും. അന്ന് കൺമുന്നിൽ പൊന്നമ്മ ചേച്ചി ഉള്ളതുപോലെ തോന്നിയിട്ടുണ്ട് പലവട്ടം. കുട്ടിക്കാലം തൊട്ട് അമ്മയായി മാത്രമേ പൊന്നമ്മ ചേച്ചിയെ സിനിമയിൽ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ ഒരു അമ്മയുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് കാണുന്നവരെ മുഴുവൻ കൊതിപ്പിക്കാനായി എന്നതാണ് പൊന്നമ്മ ചേച്ചിയെ അഭിനയത്തിന്റെ ഭംഗിയാക്കി മാറ്റിയത്. നമ്മുടെ വീട്ടുമുറ്റത്തു നിന്നോ അടുക്കളയിൽ നിന്നോ പൂജാമുറിയിൽ നിന്നോ സ്ക്രീനിലേക്ക് കയറി വന്ന ഒരാളെന്നേ തോന്നുകയുണ്ടായിരുന്നുള്ളൂ. പൊന്നമ്മ ചേച്ചിയെ കാണുമ്പോൾ അത്രത്തോളം സ്വാഭാവികമായ ശൈലിയായിരുന്നു. യഥാർത്ഥത്തിൽ അത് അഭിനയമായിരുന്നില്ല, ഒരമ്മയുടെ പെരുമാറ്റം തന്നെയായിരുന്നു. പൊന്നമ്മ ചേച്ചിയെ കൂടി പോകുന്നതോടെ തന്നെ അത്തരം അമ്മമാരുടെ പരമ്പര അവസാനിക്കുകയാണെന്ന് പറയാം. സുകുമാരിയമ്മ, മീന ചേച്ചി, ശ്രീവിദ്യ അമ്മ, കെ പി സി ലളിത ചേച്ചി ഇന്നലകളിൽ പിന്നെയും ഓർമ്മയായി മാറി. അമ്മമാർ പോകുമ്പോൾ മക്കൾ അനാഥരാകും. അത്തരമൊരു അനാഥത്വമാണ് മലയാള സിനിമയിൽ ഈ നിമിഷം അനുഭവിക്കുന്നതെന്ന് Manju Warrier കുറിച്ചു. ഇതുതന്നെയാണ് സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ എല്ലാവരും പറയുന്നത്. Manju Warrier ഇതിനു മുൻപും പൊന്നമ്മയുമായി വളരെ അടുപ്പമുണ്ടായിരുന്നത് Dileep ഉമായുള്ള ദാമ്പത്യ ജീവിതത്തിനിടയിലായിരുന്നുവെന്ന് ഓർത്തു പറയുകയാണ് ആരാധകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.